B J P സംസ്ഥാന അധ്യക്ഷൻ ലോക്സഭാ സീറ്റിൽ മത്സരിക്കുന്നത് തിരുവനന്തപുരത്താണ്. അദ്ദേഹം തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. എന്നിരിക്കെ വെറും ആറ് കോടി രൂപയുടെ ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിൽ ആ ബാങ്കിൻ്റെ പ്രസിഡൻ്റായ കൗൺസിലർക്കെതിരെ പോലീസ് കേസെടുക്കുന്നു, അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു. അതിൽ മനംനൊന്താണ് അത് ആത്മഹത്യ ചെയ്തിട്ടുള്ളത് എന്നാണ് ആത്മഹത്യയെക്കുറിപ്പിൽ നമുക്ക് മനസ്സിലാവുന്നത്. ആറ് കോടി രൂപ എന്നൊക്കെ പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരന് വ്യക്തിപരമായി അതൊരു മിഠായി വാങ്ങിക്കുന്ന കാശേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ആസ്തി നമുക്കറിയാം. അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം പോയി കണ്ടിരുന്നുവെന്ന് രാജീവ് ചന്ദ്രശേഖർ തന്നെ സമ്മതിക്കുകയാണ്, ഫേസ്ബുക്കിൽ കുറിപ്പിടുകയാണ്. അപ്പോൾ ആ ഫേസ്ബുക്ക് കുറിപ്പിൻ്റെ അടിയിൽ ആളുകൾ പ്രണാമം അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ചോദിക്കുകയാണ്, നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങൾ ആ പ്രശ്നം പരിഹരിക്കാത്തത് എന്താണ്? കുറേ വർഗീയമായ പരാമർശങ്ങളുണ്ട്. കന്യാസ്ത്രീകളെ ഇറക്കാൻ വേണ്ടി ഛത്തീസ്ഗഡിൽ പോകുന്ന അത്രയും പാടില്ലല്ലോ ആ പ്രശ്നം തീർക്കാനെന്ന് പറഞ്ഞാൽ ആൾ അദ്ദേഹത്തെ ശകാരിക്കുകയാണ്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ആ അനുശോചന കുറിപ്പിൽ എന്നെ വന്ന് തലേദിവസം കണ്ടിരുന്നു എന്ന് പറഞ്ഞത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അദ്ദേഹം സ്വയം കുറ്റം സമ്മതിക്കുകയാണോ? അദ്ദേഹം ആ പ്രശ്നം പറഞ്ഞിട്ട് അത് പരിഹരിക്കാൻ പറ്റിയില്ലേ എന്ന് ചോദിച്ചാൽ അത് അവരുടെ ഒരു വീഴ്ചയാണ്, വലിയ വീഴ്ചയാണ്. അതിൽ വലിയ വീഴ്ചയാവെന്ന് പറഞ്ഞാൽ ഈ തുക ആറ് കോടി രൂപ എന്നുള്ളത് ബി ബി ജെ പിയെ പോലുള്ളൊരു പാർട്ടിയെ സംബന്ധിച്ച് വളരെ നിസ്സാരമായി പരിഹരിക്കാവുന്ന ഒരു വിഷയമാണത്. വളരെ നിസ്സാരമായി ആ സഹകരണ സംഘത്തെ നിലനിർത്തണം എന്ന രാഷ്ട്രീയ ഉദ്ദേശം അവർക്കുണ്ടെങ്കിൽ ബി ജെ പി പോലെ ഒരു പാർട്ടിക്ക് രാജീവ് ചന്ദ്രശേഖരൻ അത് വളരെ നിസ്സാരമായി പരിഹരിക്കാവുന്നതാണ്. അത് ചെയ്തിട്ടില്ല, അത് അവഗണിക്കപ്പെട്ടു. രണ്ട്, ഇത്തരം സഹകരണ സംഘങ്ങൾ എങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികളെ നിലനിർത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള രാഷ്ട്രീയ ബോധം ബി ജെ പി സംസ്ഥാന അധ്യക്ഷനില്ല എന്നുള്ളതാണ്. ഇവരുടെ പതാക കണ്ടിട്ടോ അല്ലെങ്കിൽ ബി ജെ പി പറയുന്ന വർഗീയത കേട്ടിട്ടോ ഒന്നുമല്ല ആളുകൾ അവർക്ക് വോട്ട് ചെയ്യുന്നത്. ആളുകൾ വോട്ട് ചെയ്യുന്നതിനുള്ള കാരണം അവർക്ക് നിത്യനിദാന ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ അവർക്ക് ആശ്രയിക്കാവുന്ന ചില സ്ഥാപനങ്ങൾ ഈ പാർട്ടികൾ നടത്തുന്നു എന്നുള്ളതുകൊണ്ടാണ്. നമുക്ക് വളരെ പെട്ടെന്നൊരു കൈവായ്പ ആവശ്യം വരുമ്പോൾ ഇത്തരം സഹകരണ സംഘങ്ങളെ സമീപിക്കാം, അങ്ങനെ സമീപിക്കണമെങ്കിൽ അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തെ സമീപിക്കാം എന്നൊക്കെയുള്ളൊരു ആത്മവിശ്വാസത്തിൻ്റെ പുറത്താണ് ആളുകൾ ഈ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ അനിൽ ചെയ്തുകൊണ്ടിരുന്ന ജോലി ഗ്രാസ് റൂട്ട് ലെവലിൽ എന്താണ് എന്ന് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് അറിയില്ല. എങ്ങനെയാണ് തിരുവനന്തപുരത്ത് ബി ജെ പി കൗൺസിലർമാരുണ്ടാവണമെന്ന് ചോദിച്ചാൽ B J P R S എസോട് വർഗീയത പറഞ്ഞുകൊണ്ടല്ല, ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്നതുകൊണ്ടാണ് എന്നുള്ള സാമാന്യ ബോധം ബി ജെ പിക്ക് ഉണ്ടാവണം. ഇതിപ്പോൾ ബി ജെ പിയുടെ മാത്രമേ പ്രശ്നമായിട്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സഹകരണ മേഖലയിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള തകർച്ചകൾ, അതേ തുടർന്നുള്ള ആത്മഹത്യകൾ, അറസ്റ്റുകൾ, ഇതെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കോൺഗ്രസ്സുകാർക്കും സി പി എമ്മുകാർക്കൊക്കെ ബാധകമാണ്. നമ്മൾ കരുവന്നൂർ ഒരു ഉദാഹരണം കണ്ടതാണ്. അപ്പോൾ സഹകരണ മേഖല സ്വാഭാവികമായി നേരിടുന്ന കുറേയധികം പ്രതിസന്ധികളുണ്ട്. അതിലെ രാഷ്ട്രീയ ഇടപെടലുകൾ, അതിലെ പ്രൊഫഷണലിസം ഇല്ലായ്മ, ദേശീയ പോളിസിയുടെ ഒരു ഫ്രെയിം വർക്കിൽ അതിനെ കൊണ്ടുവന്ന് അതിന് പ്രൊഫഷണലിസം കൊണ്ടുവരിക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിൽ അതിൽ പ്രശ്നങ്ങളുണ്ട്. അതിനേക്കാൾ വലിയ പ്രശ്നമാണ് രാഷ്ട്രീയ നേതൃത്വം തന്നെ ഇത്തരം സഹകരണ സ്ഥാപനങ്ങളെ അവഗണിക്കുക, അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ അവഗണിക്കുക എന്നുള്ളത്. ഈ അവഗണന തന്നെയാണ് യഥാർത്ഥത്തിൽ അനിലിൻ്റെ ജീവനെടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.